ദീർഘദൂര യാത്രകൾക്ക് മിക്കവരും ട്രെയിനാണ് ഉപയോഗിക്കാറ്. ചിലർ I R C T C app മുഖേന മുൻകൂട്ടി സീറ്റ് റിസർവ് ചെയ്ത് സുഖകരമായ യാത്ര ഉറപ്പാക്കുന്നു. എന്നാൽ ചില സന്ദർഭങ്ങളിൽ റിസർവ് ചെയ്യാതെയും യാത്ര ചെയ്യേണ്ടതായി വരാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ കൂടുതൽ പേരും റെയിൽവേ സ്റ്റേഷനിലെത്തിയാണ് ടിക്കറ്റ് എടുക്കുന്നത്. പലപ്പോഴും ട്രെയിൻ എത്തിക്കഴിഞ്ഞിട്ടും ടിക്കറ്റിനായി റെയിൽവേ സ്റ്റേഷനിൽ ക്യൂ നിൽക്കേണ്ടി വരാറുണ്ട്. ടിക്കറ്റ് കിട്ടുമ്പോഴേക്ക് ട്രെയിൻ പോകുകയും ചെയ്യും. ഇതിൽ നിന്ന് രക്ഷ നേടാനായി മൊബൈൽ ഫോണിലെ യു ടി എസ് ആപ്പ് വഴി ടിക്കറ്റ് എടുക്കുന്നവരും ഏറെയാണ്. യു ടി എസിൽ ടിക്കറ്റ് എടുക്കുമ്പോൾ നേരിടുന്ന ഒരു പ്രശ്നം ചൂണ്ടിക്കാണിച്ച് സ്ക്രീൻഷോട്ട് സഹിതം അടുത്തിടെ ഒരു യാത്രക്കാരൻ പരാതി ഉന്നയിച്ചിരുന്നു. നവംബർ പതിമൂന്ന് വ്യാഴാഴ്ച രാത്രി ടിക്കറ്റ് എടുക്കുമ്പോഴായിരുന്നു സംഭവം. ലോക്കൽ ട്രെയിനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ യാത്രക്കാരനൊരു സന്ദേശം ലഭിക്കുകയായിരുന്നു. ബുക്ക് ചെയ്യുന്ന ഉപകരണം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏഴ് മീറ്ററെങ്കിലും ദൂരെ ആയിരിക്കണമെന്നത്. ദയവായി റെയിൽവേ സ്റ്റേഷൻ ട്രാക്കിൽ നിന്ന് ഏഴ് മീറ്റർ അകലെ നിൽക്കുക എന്നതായിരുന്നു സന്ദേശം. എന്തിനാണ് ഇത്തരമൊരു നിയന്ത്രണമെന്ന് നോക്കാം. യാത്രക്കാർ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഏഴ് മീറ്റർ അകലെ ആയിരിക്കണമെന്ന നിയന്ത്രണം ഇന്ത്യൻ റെയിൽവേ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചിലപ്പോൾ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞിട്ടായിരിക്കും യാത്രക്കാരൻ ടിക്കറ്റ് എടുക്കുന്ന കാര്യം ഓർക്കുക. യു ടി എസ് വഴി എടുക്കാൻ സ്റ്റേഷൻ പരിസരത്തിന് പുറത്തേക്ക് നീങ്ങേണ്ടതുണ്ട്. ടിക്കറ്റ് വെട്ടിപ്പ് അവസാനിപ്പിക്കുകയാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യം. ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്ന നിരവധി പേരുണ്ട്. ടി ടി ഇ വരില്ലെന്നും പിടിക്കപ്പെടില്ലെന്നും കരുതിയാണ് പലരും ഇങ്ങനെ ചെയ്യുന്നത്. ടി ടി ഇ വന്നാൽ ഫൈൻ ഈടാക്കുകയും ചെയ്യും. യു ടി എസ് പോലുള്ള ആപ്പുകൾ റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നോ ട്രെയിനുകളിൽ നിന്നോ ടിക്കറ്റ് എടുക്കാനുള്ള അവസരം നൽകിയാൽ ടിക്കറ്റ് വെട്ടിപ്പ് കൂടും. ടി ടി ഇയെ കാണുമ്പോഴായിരിക്കും പലരും യു ടി എസ് ആപ്പിൽ കയറി ടിക്കറ്റ് എടുക്കുക. ഇത്തരമൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ ഈ തട്ടിപ്പ് ഒഴിവാക്കാം. മാത്രമല്ല, അവസാന നിമിഷം ടിക്കറ്റ് വാങ്ങുന്നത് തടയുകയാണ് ഇതിന്റെ മറ്റൊരു ലക്ഷ്യം. യു ടി എസ് ആപ്പ് എങ്ങനെ ഉപയോഗിക്കാമെന്ന് കൂടി നോക്കാം. യു ടി എസ് ആപ്പ് ഉപയോഗിച്ച് ക്യൂ നിൽക്കാതെ വളരെ എളുപ്പത്തിൽ ടിക്കറ്റ് എടുക്കാൻ സാധിക്കും. എന്നാൽ എങ്ങനെ ഈ ആപ്പ് ഉപയോഗിക്കാമെന്നറിയാതെ നിരവധി പേരുണ്ട്. ആദ്യം തന്നെ തങ്ങളുടെ ഫോണിൽ U T S mobile app open ആക്കുകയാണ് വേണ്ടത്. ടിക്കറ്റ് കൗണ്ടറുകൾക്കോ സ്റ്റേഷൻ പരിസരത്തിന് പുറത്തുള്ള പ്രവേശന കവാടങ്ങൾക്കോ സമീപം U T S Q R കോഡുകൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ശേഷം യു ടി എസ് ആപ്പിലെ ക്യു ആർ ബുക്കിംഗ് അല്ലെങ്കിൽ ക്യു ആർ വഴിയുള്ള യാത്രാ ടിക്കറ്റ് എന്നിവയിൽ ക്ലിക്ക് ചെയ്യുക. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുകയാണ് അടുത്ത ഘട്ടം. സ്കാൻ പൂർത്തിയായി കഴിഞ്ഞാൽ എവിടേക്കാണ് പോകേണ്ടത് എന്ന് ടൈപ്പ് ചെയ്യുക. ശേഷം പേയ്മെന്റ് ഓപ്ഷൻ തിരഞ്ഞെടുത്ത് ഡിജിറ്റലായി പണമടയ്ക്കാം. ഇടപാട് വിജയകരമായി പൂർത്തിയാക്കിയാൽ യാത്രക്കാരൻ അവരുടെ ഫോണിൽ ടിക്കറ്റ് ലഭിക്കും. ഈ ടി ടി ചോദിക്കുമ്പോൾ ഇത് കാണിച്ചാലും മതി.